നമസ്കാരം. നീർക്കുമിളകൾ പോലെയാണ് മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വ്യാജ വാർത്തകൾ. എങ്ങനെയാണ് വ്യാജ വാർത്തകൾ പ്രചരിക്കുന്നതെന്നും എങ്ങനെയാണ് അത് തകർന്ന് വീഴുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. ജോസ് കെ മാണിയെ സോണിയാഗാന്ധി വിളിച്ചു, കേരള കോൺഗ്രസ് എം എൽ ഡി എഫിലേക്ക് വിട്ടേക്കും. ഇങ്ങനെ ഒരു വ്യാജ വാർത്ത ആദ്യം തന്നെ നമ്മുടെ മാധ്യമങ്ങൾ അജണ്ടയുടെ ഭാഗമായി അങ്ങ് പ്രചരിപ്പിക്കും. പിന്നെ നേരമൊക്കെ വെളുത്തു കഴിയുമ്പോൾ ഒരു രാവിലെ പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിന്റെ സ്ട്രക്ചർ മാറും. അതായത് ഇപ്പൊ പോകും എന്നാകും. ഒരു ഉച്ചയ്ക്ക് രണ്ടു മണിയൊക്കെ ആയാലോ പോയിക്കൊണ്ടിരിക്കുന്നു എന്നാകും. രാത്രി ഒരു ഏഴു മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിന്റെ വസ്തുതയൊക്കെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു, ഇത് വ്യാജമാണ് എന്നുള്ള കാര്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്ന് മനസ്സിലാകുമ്പോൾ മാധ്യമങ്ങൾ ഒന്നുകൂടി ആ വാക്കുകളിലൊക്കെ ഒരു വ്യത്യാസം വരുത്തും. പോകുമായിരിക്കും അല്ലേടാ എന്ന ലെവലിലേക്ക് അങ്ങ് മാറും. പണി പാളിയെന്ന് കാണുമ്പോൾ പിറ്റേ ദിവസം ഒരു നാണവും മാനവും ഇല്ലാതെ first on tree cutter breaking news, L D F വിടില്ലെന്ന് party chairman Jose K Mani എന്നങ്ങ് പറഞ്ഞു വെക്കും. എന്നിട്ട് ഇങ്ങനെയും പറഞ്ഞു വെക്കും. അത് കേൾക്കുമ്പോഴാണ് ചിരിച്ച് ചിരി വന്നു പോകുന്നത്. പുറത്ത് വന്നതൊക്കെ വ്യാജ വാർത്ത. ചിരി നിങ്ങൾക്കും വന്നില്ലേ? എല്ലാവർക്കും വന്നു പോകും. എന്തായാലും സത്യം ചെരുപ്പിട്ട് വരുമ്പോഴേക്കും നുണ ലോകം ചുറ്റിയിരിക്കും ഈ ഡിജിറ്റൽ കാലഘട്ടത്തിൽ എന്ന് പറയുന്നത് വളരെ സത്യമാണ്. അതുകൊണ്ട് എന്താണ് ഈ വാർത്തയ്ക്ക് പിന്നിലെ അജണ്ട, എന്താണ് സത്യം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. വാർത്തയിലേക്ക് വരും മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഇത്തരം വ്യാജ വാർത്തകൾ പ്രചരിക്കുമ്പോൾ ഇതിന് കഥാ തിരക്കഥ സംവിധാനമൊക്കെ എഴുതിയ ആളുകൾ പിന്നീട് പ്രത്യക്ഷപ്പെടാറുണ്ട്. അതായത് വി ഡി സതീശന്റെ ഒരു പ്രതികരണം കണ്ടു. കേരള കോൺഗ്രസ് എം ഇടതുമുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്, അവരുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുന്നില്ലെന്നൊക്കെ വി ഡി സതീശൻ ഇന്നൊരു മാധ്യമങ്ങളിൽ പ്രതികരണം നടത്തുന്ന കാഴ്ചയൊക്കെ കാണാനിടയായി. നിങ്ങളൊക്കെ ശ്രദ്ധിച്ചിരുന്നോ? എന്താണ് കാര്യം എന്ന് മനസ്സിലായോ? ഈ കനകോലു മാപ്രകൾ ഇത്രയധികം കുത്തിത്തിരിപ്പ് വാർത്ത ഇങ്ങനെ അടിച്ചു വിട്ടിട്ടും ഇങ്ങനെ തമ്മിൽ തല്ലിക്കാൻ വേണ്ടി പല ശ്രമങ്ങൾ നടത്തിയിട്ടും ഇടതുമുന്നണിയിൽ നിന്ന് അടർത്തി നോക്കാൻ ശ്രമിച്ചിട്ടും ഒക്കെ ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് എം എന്താണ് പറയുന്നത്? എൽ ഡി എഫിൽ തന്നെ തുടരുമെന്ന്, അതായത് ഇടതുപക്ഷത്ത് തന്നെ ഞങ്ങൾ തുടരും എന്നാണ് പറയുന്നത്. അപ്പൊ പിന്നെ അവര് വരുമെന്ന പ്രതികരണം നടത്തി വെറുതെ തേഞ്ഞൊട്ടണ്ട എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വിചാരിച്ചു കാണുമെന്നാണ് ഞാൻ കരുതുന്നത്. എൻ ഡി എയുടെ ഘടകകക്ഷിയായിട്ടുള്ള കേരള കാമരാജ് കോൺഗ്രസ് യു ഡി എഫിൽ അസോസിയേറ്റ് അംഗമാകാൻ അപേക്ഷ നൽകിയെന്ന് പറഞ്ഞ നമ്മുടെ വി ഡി സതീശൻ ഓർക്കുന്നില്ലേ? ആ പാർട്ടിയുടെ ചെയർമാൻ, അതായത് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, ഇനി നാണമില്ലേടോ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കാൻ വെടീശ എന്ന് മാത്രമേ വിളിക്കാനുള്ളൂ. ബാക്കിയെല്ലാം വിളിച്ചു കഴിഞ്ഞു, നമ്മൾ കണ്ടതാണ്. ഇനിയിപ്പോ ജോസ് കെ മാണിയുടെ അടികൂടി കൊള്ളണ്ട എന്ന് ചിലപ്പോൾ മിക്കവാറും സതീശൻ വിചാരിച്ചു കാണും. ഇനി അതിനുള്ള പ്രാപ്തി ചിലപ്പോൾ ഉണ്ടാകില്ല. ഈ മാങ്കൂട്ടം സീസൺ ഒന്ന് കഴിയട്ടെ എന്ന് മൂപ്പരും വിചാരിച്ചു കാണും. തെറ്റു പറയാൻ പറ്റില്ല. കേരള കോൺഗ്രസ് എമ്മും ആർ ജെ ഡിയും എൽ ഡി എഫുമായി പ്രതിഷേധത്തിലാണെന്ന് കോൺഗ്രസിന്റെ മുഖപത്രമായിട്ടുള്ള വീക്ഷണവും ഇന്ന് എഴുതിയങ്ങ് വെച്ച് കാച്ചിട്ടുണ്ട്. കേരള കോൺഗ്രസ് എമ്മും ആർ ജെ ഡിയും തിരഞ്ഞെടുത്തത് ബഹിഷ്കരിക്കണം എന്നൊക്കെ വീക്ഷണം മുഖപത്രത്തിൽ അവർ തന്നെ അങ്ങ് വെച്ച് കീച്ചുകയാണ്. യു ഡി എഫ് ലഭിക്കുന്ന മാന്യത എൽ ഡി എഫിൽ ഇല്ലെന്ന് ഇരു പാർട്ടികൾക്കും അഭിപ്രായമുണ്ടെന്നും എൽ ഡി എഫ് വിടുന്ന പാർട്ടികളെ ഭിന്നിപ്പിക്കാൻ സി പി എം ശ്രമിക്കുന്നുവെന്നൊക്കെ വീക്ഷണം മുഖപത്രത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇന്നിപ്പോ നമ്മളെല്ലാവരും കണ്ടതാണ്, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. എന്നാൽ ഇതൊക്കെ കേരള കോൺഗ്രസും ആർ ജെ ഡിയും അറിഞ്ഞിട്ടുണ്ടോ എന്തോ എന്തോ ഇവര് തന്നെ അങ്ങ് തീരുമാനിക്കുകയാണ്, അവർ സംതൃപ്തരല്ല എന്നങ്ങ് പറഞ്ഞ് എഴുതി കാച്ചി വിടുകയാണ്.
എന്തൊരവസ്ഥ തന്നെ. എന്തായാലും കേരള കോൺഗ്രസ് എം യു ഡി എഫിലേക്കോ എൽ ഡി എഫ് മേഖലാ ജാഥയിൽ നിന്ന് ജോസ് കെ മാണി പിന്മാറിയേക്കും, സോണിയാഗാന്ധി വിളിച്ചെന്ന സൂചന എന്നൊക്കെ പറഞ്ഞ് ദാ ഇങ്ങനൊരു കട്ടിങ് നിങ്ങൾ ഇന്ന് എല്ലാവരും കണ്ടു കാണും. ഇത് നമ്മുടെ റിപ്പോർട്ടർ ചാനലിൽ വന്ന വാർത്തയാണ്. റിപ്പോർട്ടർ ചാനലിൽ വന്ന ഒരു വ്യാജ വാർത്തയാണ് എന്ന് തന്നെ വേണം പറയാൻ. ഇതിന് ജോസ് കെ മാണി നൽകിയ മറുപടി ഞാനൊന്ന് വായിക്കാം. അതൊരു പക്ഷേ വലിയ പ്രാധാന്യത്തോടെ, ഇത്രയും പ്രാധാന്യത്തോടെ ആരും തന്നെ കൊടുത്തു കാണില്ല. നോക്കിയാലോ. കേരള കോൺഗ്രസ് എം പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് ഇടതു മുന്നണിക്കൊപ്പം എന്ന് പലവട്ടം ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഒഴിയാനാവാത്ത ചില സ്വകാര്യ ആവശ്യങ്ങൾ ഉള്ളതിനാലാണ് കേരളത്തിന് പുറത്ത് ഇപ്പോൾ യാത്ര ചെയ്യേണ്ടി വരുന്നത്. ഇക്കാരണത്താലാണ് തിരുവനന്തപുരത്തെ ഇടതുമുന്നണി സംഘടിപ്പിച്ച സമര പരിപാടിയിൽ പങ്കെടുക്കാതിരുന്നത്. ഈ വിവരം മുന്നണി നേതാക്കളെ മുൻകൂർ അറിയിച്ചിട്ടുള്ളതാണ്. കൂടാതെ പാർട്ടിയുടെ മുഴുവൻ എം എൽ എമാരും പ്രസ്തുത പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ പാർട്ടിയുടെ രാഷ്ട്രീയ നിലപാട് സംബന്ധിച്ച് ഇപ്പോൾ പുറമെ നടക്കുന്ന ചർച്ചകൾക്ക് പാർട്ടിയുമായി യാതൊരു ബന്ധവുമില്ല. സത്യം ഇതായിരിക്കെ ആരെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് ബോധപൂർവം പാർട്ടി അസ്ഥിരപ്പെടുത്താനുള്ള അജണ്ടയുടെ ഭാഗമാണ്. കേരള കോൺഗ്രസ് എം ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകും എന്നൊക്കെയാണ് എന്തായാലും ജോസ് കെ മാണി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഒരു കാര്യം മനസ്സിലായില്ലേ, ഈ മാധ്യമങ്ങളിൽ വന്നത് മുഴുവൻ വ്യാജ വാർത്തയാണെന്ന്. അപ്പോ മാപ്രകൾ പറഞ്ഞതോ എന്നല്ലേ? ന്യൂജൻ ഭാഷയിൽ പറഞ്ഞാൽ അവരൊക്കെ പറയുന്നത് വിശ്വസിച്ചാൽ വാർത്ത, പരിശോധിച്ചാൽ വ്യാജമെന്ന് പറയാതെ വയ്യ. ഇതൊക്കെ പറയിപ്പിക്കുന്നതാണ്. ഇനി എന്താണ് റോഷി അഗസ്റ്റിൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇന്നലെ മന്ത്രി പറഞ്ഞത്? തുടരും, ഇവിടെ തന്നെ തുടരും, അതായത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ തന്നെ തുടരും എന്നല്ലേ? മുന്നണി മാറ്റം അഭ്യൂഹം മാത്രമാണെന്നും വിസ്മയം സൃഷ്ടിക്കേണ്ട ആവശ്യമില്ലെന്നും ചർച്ച നടന്നിട്ടില്ലെന്നും ഒക്കെ ഇന്നലെ മാധ്യമങ്ങളോട് റോഷി പറഞ്ഞില്ലേ? എന്നിട്ടും അവർ അതേ വ്യാജ വാർത്ത ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പലവട്ടം ഫോർവേഡ് ചെയ്യുന്നതിന് മുമ്പ് ഒരു വട്ടം ഫാക്ട് ചെക്ക് ചെയ്താൽ മതി മാപ്രകളുടെ നുണവാർത്ത തിരിച്ചറിയാൻ. ഇനി എച്ച് ഹാഫീസ്, നമുക്കറിയാം കേരള കോൺഗ്രസിന്റെ കരുത്തനായിട്ടുള്ള ഒരു നേതാവാണ്. അദ്ദേഹമാണ് ഇത്തരം വ്യാജ വാർത്തകളിലൊക്കെ വളരെ എന്താണ് വസ്തുത, കേരള കോൺഗ്രസിനെ സംബന്ധിക്കുന്ന വാർത്തകളൊക്കെ സത്യമാണ് എന്നതിനെ പറ്റിയൊക്കെ വ്യക്തത വരുത്തിക്കൊണ്ട് പല വിഷയങ്ങളിലുമൊക്കെ ഡിജിറ്റൽ മേഖലയിൽ വലിയ രീതിയിൽ തന്നെ ഇടപെടൽ നടത്താറുള്ളത്. എന്തായാലും അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി നമുക്കൊന്ന് കാണാം.
പ്രിയപ്പെട്ടവരെ, രണ്ട് ദിവസമായി മുഖ്യധാരാ മാധ്യമങ്ങളുടെയും അതുവഴി സമൂഹ മാധ്യമങ്ങളുടെയും കണ്ടന്റായി ശ്രീ ജോസ് കെ മാണി സാറും അദ്ദേഹത്തിന്റെ പാർട്ടിയും മുന്നണി മാറ്റവും ചർച്ചയാകുന്നു. എന്താണ് ഇതിന്റെ കാരണമെന്ന് ആരെങ്കിലും ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് ഹാബിച്വൽ ഒഫൻഡർ എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാവുന്ന ഒരു കോൺഗ്രസ് എം എൽ എ അറസ്റ്റിലായിരിക്കുന്നു. നിയമത്തിന് മുന്നിൽ വന്ന മൂന്നാമത്തെ ബലാത്സംഗ കേസിലാണ് അയാൾ അറസ്റ്റിലായിരിക്കുന്നത്. അയാൾ ജയിലിലായിരിക്കുന്നു. അയാൾക്ക് ജയിലിൽ കപ്പയും കഞ്ഞിയുമാണോ എന്നൊക്കെ എഴുതി തയ്യാറാക്കി വെച്ചിരുന്ന മാധ്യമങ്ങൾ ആ വാർത്തയ്ക്ക് അപ്പുറത്തേക്ക് കാര്യങ്ങൾ കാണാനാകും. അതിനുവേണ്ടി അവർ പല രീതിയിൽ വാർത്തകൾ മുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ആ വാർത്തകൾ മറയണമെങ്കിൽ പുതിയൊരു വാർത്ത വേണം. അതിന് നാലാളെ അറിയുന്ന ഒരു നേതാവിനെയും അണികളൊരു പാർട്ടിയെയും വേണം. അതത്ര മാത്രമേ ഇവരുടെയൊക്കെ ഉദ്ദേശമുള്ളൂ. പ്രിയപ്പെട്ട സഹോദരങ്ങളോട്, സഹപ്രവർത്തകരോട്, പ്രിയ സഖാക്കളോട് പറയുന്നു, നിങ്ങളല്ലാതെ വേറെ ആരാണ് സഖാക്കളെ നമുക്കൊപ്പമുള്ളത്? നമ്മൾ ഒന്നിച്ചൊറ്റക്കെട്ടായി മുന്നണിയിൽ പോകുന്നു, ഒരു എതിർസ്വരമില്ല. ജോസ് കെ മാണി എം പിയെ സംബന്ധിച്ച് ഇടയ്ക്ക് ഇങ്ങനെ നെറ്റ് പോകുന്നതാണ് വിഷയം. അത് ജോസ് കെ മാണി എം പിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മാന്യനായ ഒരു പൊതുപ്രവർത്തകനാണ്. അദ്ദേഹം അധികം അനാവശ്യ സംസാരങ്ങൾ നടത്താറില്ല, അധികമായി സംസാരിക്കാറില്ല, ആവശ്യത്തിനേ സംസാരിക്കാറുള്ളൂ. ഈ ഒരു കാര്യത്തിൽ അദ്ദേഹം നിരവധി അനവധി തവണ മാധ്യമങ്ങളോട് പറഞ്ഞു ഞങ്ങൾ മുന്നണി മാറില്ല എന്ന്. പിന്നെയും അവരങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുവെങ്കിൽ മാധ്യമപ്രവർത്തകർ തന്നെ പലരും പറയുന്ന കഥകൾ കേൾക്കുമ്പോൾ ചിരിയാണ് വരുന്നത് വ്യക്തിപരമായി. പക്ഷെ അതൊന്നും പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങൾ ഏതായാലും ഇടതു മുന്നണിയിൽ സംതൃപ്തരാണ്. സി പി എം മുന്നണി വിട്ടാലും ഞങ്ങൾ മുന്നണി വിടാൻ പോകുന്നില്ല എന്നാണ് ഇനിയിപ്പോ ഞങ്ങൾ അങ്ങോട്ട് പറയാൻ പോകുന്നത്. അല്ല, ഇപ്പൊ എന്താ ഇത്രയും അടിയുറച്ച ആത്മാർത്ഥമായി ഇടതുപക്ഷ ആ മുന്നണിക്കൊപ്പം നിൽക്കുന്ന ഒരു പ്രസ്ഥാനത്തിനെ ആക്ഷേപിക്കുന്നത്? ഇതിപ്പം തന്നെ ഫൈസ് യൂസഫ് മൊകേരി ചോദിച്ചിരിക്കുന്നു ജോസ് കെ മാണിക്ക് പരസ്യമായി ഇത് പറഞ്ഞുകൂടെന്ന്. അദ്ദേഹം ഒട്ടനവധി തവണ പറഞ്ഞു. അദ്ദേഹം കേരള കേരളത്തിലില്ല, ഇന്ത്യയിലില്ല, ഇന്നെത്തത്തതേ ഉള്ളൂ. അദ്ദേഹത്തിന്റെ പ്രസ്താവന അദ്ദേഹം വിദേശത്തു നിന്ന് തന്നെ പറഞ്ഞു, ഞങ്ങൾ മുന്നണി മാറ്റത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്ന്. അതൊന്നും നിങ്ങൾ കേൾക്കുന്നില്ലേ? അദ്ദേഹത്തിന്റെ പ്രസ്താവന കേൾക്കാതെ, അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം പിന്നെ പുറപ്പെടുവിച്ചിരിക്കുന്ന പ്രസ്താവനകളെ മാധ്യമങ്ങളോട് പറഞ്ഞത്, ബൈറ്റ് കൊടുത്തത്, അദ്ദേഹം ഇടതുപക്ഷ ജനാധിപത്യത്തിന് വേണ്ടി ജാഥ നയിക്കാൻ പോവുകയാണ്. അത് പലർക്കും സഹിക്കുന്നില്ല. അതിനിങ്ങനൊന്നും പറഞ്ഞ് തുള്ളിയിട്ട് കാര്യമില്ല. ഇടതു മുന്നണിക്കൊപ്പം തന്നെ, ആർക്കും സംശയം വേണ്ട. ദൈവത്തെ ഓർത്ത് പ്രിയപ്പെട്ടവരാണ് ഒരു അഭ്യർത്ഥന, ഇത് പറഞ്ഞ് വിളിക്കരുത്. കാരണം നമ്മുടെ ഒരു മനസാക്ഷിയാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഞങ്ങളുടെ ആത്മാർത്ഥതയോടുള്ള വെല്ലുവിളിയാണ് നിങ്ങൾ മുന്നണി മാറുമോ മാറുമോ എന്ന് ചോദിക്കുന്നത്.